Hello മുത്തണീസ്, welcome back to our channel. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ രാത്രി food കഴിക്കാൻ പലാറ്റീനോയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ food ഓർഡർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രണ്ട് ഗസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഒരു ഗസ്റ്റ്, ഇതാണ് നമ്മുടെ ഒരു ഗസ്റ്റ്. ദേ അത്തായി അമ്മായും ഇവിടെ ഇരിപ്പുണ്ട്. അമ്മ ഒരു യോ കാണിക്ക്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ food ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ food വന്നിട്ട് നിങ്ങളെ കാണിക്കാമേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പാത്രം വന്നിട്ടുണ്ട്. ദേ, നമ്മളിത് മെല്ലെ വെക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടി പോകും. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഓർഡർ ചെയ്യുന്ന ബുക്കാണ്. നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. Chicken spring roll, chicken lollipop, chicken. Friends, എനിക്ക് കുറച്ച് അറിഞ്ഞൂടാ, അതാണ് ഞാൻ നിർത്തി. ഫ്രണ്ട്സ്, food കണ്ടിട്ട് കാണാം. ഞാൻ ഒരു ഷോർട്ടിൽ ഡാൻസ് കണ്ടതാണ്, ജസ്റ്റ് നിങ്ങളെ കാണിച്ചതാണ്. ഇതെന്റെ പുതിയ ഹെയർ സ്റ്റൈലാണ്. നമ്മുടെ പുതിയ ഗസ്റ്റും അത്തായും കൂടെ ക്രിക്കറ്റ് കളി കാണുകയാണ്. ഇത് ഇവിടെ ഒരാളത് കണ്ടു നിൽക്കുകയാണ്.
മുമ്പേ ഒരു കളിയിൽ ജയിച്ചോളൂ. എടാ, ഒരു കളി തോറ്റ.
മോനിട്ടൻ എന്തിയേ?
ചാച്ചി കഴിച്ച് കാണിക്കും.
സൂപ്പറാണോ എന്ന് കഴിച്ചാ എനിക്ക്
സൂപ്പർ ആണോന്ന് കഴിച്ച് കാണിക്കും.
സൂപ്പറാണോ?
ഇച്ചിരിയേ കഴിച്ചുള്ളൂ.
അപ്പൊ ഉത്തണീസ്, ഞാൻ സാക്ഷിയുടെ മസാല ദോശ തിന്ന് നോക്കാൻ പോവാണ്. ഉം അടിപൊളി. ഉത്തണീസ്, നമുക്ക് പൊറോട്ടയും ചില്ലി ചിക്കനും വന്നിട്ടുണ്ട്.
ആണോ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മോമോസ് വന്നു. നമ്മുടെ മോമോസ് വന്നു.
ആ, സാച്ചിക്കൊക്കെ ഓരോന്ന് കൊടുക്ക്. ഇത് മുക്കി കഴിക്കടാ.
സാമ്പാർ നോക്ക്.
സൂപ്പർ ഗൈസ്, നിങ്ങൾ ഇതൊന്ന് തിന്ന് നോക്കാം. അപ്പൊ മുത്തണീസ്, നമ്മുടെ നൂഡിൽസ് വന്നിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്തു കുറച്ച്.
ആ മതി, അത്ര ടേസ്റ്റ് നോക്കാം, അത്ര ഇട്ടാൽ മതി.
അമ്മ പിന്നെ ഇട്ട് തരാം.
ആ, അതിനെ കാണിത് ഇങ്ങനെ നമ്മൾ ചിഹ്നം, കൈയുടെ ചിഹ്നം.
പൊന്നൂസിന്റെ കൈയുടെ ചിഹ്നം അടിപൊളി ഇങ്ങനെ.
സൂപ്പർ.
ചിക്കൻ
മുത്തണീസ്, നമുക്ക് പൊറോട്ടയും ചില്ലി ചിക്കനും വന്നിട്ടുണ്ട്.
ആണോ?